വേനലവധിയല്ലേ, അപ്പോൾ കുട്ടിയൊക്കെ ഒന്ന് സ്കൂളിൽ പോണ്ടല്ലോ, പിന്നെ എന്താ ചെയ്യുക? കളിക്കണം. അപ്പോൾ കുറേ നാളായിട്ട് മനസ്സിൽ കാത്തു സൂക്ഷിച്ചൊരാഗ്രഹം ഞങ്ങളുടെ ആശുട്ടനും ഉണ്ടായിരുന്നു, ഒരു സൈക്കിള്. അപ്പോൾ ആൾ സൈക്കിളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വിഷുവിന് കിട്ടിയ കൈനീട്ടമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഗൗരിക്കുട്ടിക്ക് ഓൾറെഡി ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് റിന്യൂ ചെയ്തെടുക്കാന്നുണ്ടായിരുന്നു. ആക്ച്വലി ആശൂട്ടനായിരുന്നു സൈക്കിൾ വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ നിന്നാണ് ഒരു ട്വിസ്റ്റ് നടന്നത്. പഴയ സൈക്കിൾ കയറി നോക്കുമ്പോൾ ആശൂട്ടൻ ഓക്കെയാണ്. അപ്പോൾ പിന്നെ അതുപോലെ ഒരെണ്ണം കൂടി വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പുതിയ സൈക്കിൾ ഇതാ വീണ്ടും ഗൗരിക്കുട്ടിക്ക് തന്നെ കിട്ടിട്ടോ. പക്ഷെ നമ്മുടെ ആശൂട്ടനെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ സൈക്കിൾ മൊത്തത്തിൽ അങ്ങോട്ടൊന്ന് മാറ്റാന്ന് വിചാരിച്ചു. മൊത്തത്തിലല്ലെങ്കിലും ചില്ലറയായിട്ട്. പിന്നെ ഒരു ഒന്ന് രണ്ട് ദിവസം മൊത്തം പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിലൊരക്കടലാസൊക്കെ വരച്ച് തുരുമ്പൊക്കെ കളഞ്ഞ് ബ്ലാക്ക് പെയിൻ്റ് എടുത്ത് വാരി തേച്ചു. ഞങ്ങളുടെ ഭയങ്കരമായ ഐഡിയ അനുസരിച്ച് ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുള്ള ഡിസൈൻസ് ഒക്കെ ഉണ്ടാക്കി. അവസാനം പിള്ളേരെ അയ്യേന്നാക്കിന്ന് മാത്രം. പിന്നെയും കുറേ മുത്തുകളൊക്കെ വാരിയിട്ടു, കുറച്ച് സ്റ്റിക്കറുകളൊക്കെ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അവനും happy, അവളും happy, ഞങ്ങളും happy. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ സൈക്കിള് കുട്ടപ്പനായിട്ടുണ്ട്. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ മോൻ സൈക്കിളൊക്കെ ചവിട്ടാൻ പഠിച്ചു കേട്ടോ. അത് മാത്രമല്ല, ഒറ്റയ്ക്ക് തന്നെ കയറാനും ഇറങ്ങാനും കൂടിയുള്ള കഠിന പരിശ്രമത്തിലാണ് ആളിപ്പോൾ. എന്തായാലും ഈ ഒരു vacation ഇൽ കുട്ടികളൊക്കെ സൈക്കിളൊക്കെ എടുത്ത് കറങ്ങട്ടെ അല്ലേ? അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.